നമുക്കിന്നൊരു Magic trick ചെയ്യാം. ഓക്കെ, മൂന്ന് ചോദ്യം ചോദിക്കും. ആ മൂന്ന് ചോദ്യത്തിന്റെ ആൻസർ മനസ്സിൽ വിചാരിക്കണം. എന്നിട്ട് ഞാൻ ചോദിക്കുമ്പം പറയണം. ഓക്കെ, ആദ്യത്തെ ചോദ്യം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു അനിമൽ, അത് മനസ്സിൽ വിചാരിക്കുക. രണ്ടുപേരും മനസ്സിൽ വിചാരിച്ചോ? ഞാനിത് ഫോൾഡ് ചെയ്ത് തരും, ഇത് തുറക്കുകയേ ചെയ്യല്ലേ നിങ്ങൾ. ഓക്കെ, തുറക്കുകയേ ചെയ്യല്ലേ നിങ്ങൾ, നിങ്ങളുടെ കൈ തന്നെ വെക്കണം.
ഓക്കെ.
ഇനി നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിച്ച അനിമൽ ഏതാ പറ.
എലിഫന്റ്.
കുഞ്ഞു ഏതാ?
ടൈഗർ.
ഓക്കെ, ഇനി അടുത്ത ചോദ്യം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ മനസ്സിൽ വിചാരിച്ചാൽ മതി. പപ്പ തുറന്ന് നോക്കല്ലേ, നോക്കിയോ പപ്പ? തുറന്ന് നോക്കല്ലേ പ്ലീസ് കേട്ടോ. ഓക്കെ, ഇനി ഇഷ്ടമുള്ള കളർ നിങ്ങൾ ചിന്തിച്ചല്ലോ. ഓക്കെ, ഏതാ കളർ?
ബ്ലൂ.
ഓക്കെ, ठीक. ഇനി അടുത്ത, നിങ്ങൾക്ക് ഈ ആരോ ഉണ്ടല്ലോ, ആരോ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള ആരോ ഉണ്ടല്ലോ, അതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. അപ്പൊ എടുക്ക്, ഇത് കുഞ്ഞു. ഓക്കെ.
ഓക്കെ.
ഇനി ഓരോന്നോരോന്നായി തുടങ്ങാം. പപ്പന്റെ എല്ലാ ചീട്ടും താ. എല്ലാം പപ്പ കറക്റ്റ് ആയിട്ടാണ് ചിന്തിച്ചത്. ഇന്നത് കാണാലോ അല്ലേ? എത്ര മിനിറ്റിന്റെ വീഡിയോ? 3 മിനിറ്റിന്റെ. ആദ്യം ചോദിച്ച ഞാൻ എന്തുവായിരുന്നു? നിക്കേ.
അനിമൽ.
അനിമൽ.
ആ.
ഏ?
ആ.
ആദ്യം ചോദിച്ച അനിമൽ ആണ്. എന്തുവാ പറഞ്ഞേ?
ടൈഗർ. കറക്റ്റ്.
എങ്ങനെ എനിക്കത് സഹായിച്ചു? അപ്പൊ അത് ഞെട്ടി ചോദിക്കും, ഞാൻ ചോദിക്ക്.
അതെങ്ങനെ പറ്റി?
അങ്ങനെ അഭിനയിക്കുവാ. നിങ്ങൾക്ക് ഇവിടെ മനസ്സിലായില്ലേ അതെനിക്ക് എങ്ങനെ? നിങ്ങൾ മനസ്സിൽ വിചാരിച്ചത് എങ്ങനെ എഴുതിയത്?
അതെങ്ങനെ?
മാജിക്.
അതാ മാജിക്.
മാജിക്.
എന്തുവാ ഞാൻ ആദ്യം ചോദിച്ചേ?
ടൈഗർ. ആ.
ഓക്കെ.
ആ.
അടുത്ത എന്തുവായിരുന്നു ഞാൻ?
Colour.
Favourite colour.
Colour.
അതായത് ഇങ്ങോട്ട് അങ്ങോട്ട്, അത് ഏത് ഡയറക്ഷൻ അപ്പൊ വിചാരിച്ചേ? മേളോട്ടാണോ താഴോട്ടാണോ ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ?
Left, left.
Left.
ആ, ആ, ആ ആ ആ.
ലെഫ്റ്റ് അല്ലേ? നിങ്ങൾക്ക് ഷോക്ക് പോകുന്നില്ല എങ്ങനെ ഞാൻ ചെയ്തെന്ന്?
അത് ഇതെങ്ങനെ മനസ്സിലായി?
ഓക്കെ, മാജിക് ആ. ഓക്കെ, എല്ലാം എല്ലാം. ഇനി കുഞ്ഞുന്റെ ടേൺ. കുഞ്ഞു ആദ്യം ചിന്തിച്ച എന്തുവായിരുന്നു?
അനിമൽ.
അനിമൽ.
എലിഫന്റ്.
എന്ന അനിമൽ കളർ ഏതായിരുന്നു?
പിങ്ക്. ഹായ്.
ആരോ ഏതായിരുന്നു കുഞ്ഞു ചിന്തിച്ചത്?
റൈറ്റ്.
ഏ?
റൈറ്റ്.
റൈറ്റോ?
അത്
<laughs>